കർമ്മം നിർവഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട വിജയ് രാഘവൻ സാറ്, എനിക്ക് മുന്നേ ഈ വേദിയിലെത്തി നിങ്ങളോടൊക്കെ ആ, സംസാരിച്ചിവിടെ നിന്നും പോയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ സുശാന്ത് നിലമ്പൂർ, അതുപോലെ മലപ്പുറത്ത് നിന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. അതിലെൻ്റെ ആ, പ്രിയപ്പെട്ട സുഹൃത്ത് ഫിറോസ് ദാദു, മറ്റു വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഒരു വീട് എന്നത് വീടില്ലാത്ത ആളുകൾക്ക് അത് അവരുടെ ഒരു വലിയ ഒരു സ്വപ്നം തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു സ്വപ്നം കുറേ കാലം കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇന്നും ആ ഒരു സ്വപ്നം പൂവണിയുന്നതിൻ്റെ അതിൻ്റെ ഒരു അവസാനത്തെ ആ ഒരു ഭാഗത്ത് നിൽക്കുന്ന ഒരാളാണ് ഞാനൊരു വീട് സ്വപ്നം കണ്ടത് ഒരു സിമെന്റ് ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു നാല് ചുമരെങ്കിലുമുള്ള ഒരു വീടെങ്കിലും എനിക്ക് ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. വീടില്ലാത്ത പല ആളുകളും പലപ്പോഴും ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം വാടക കൊടുത്ത് ഒരു വിധമായി, അതല്ലെങ്കിൽ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല, തല ചായ്ക്കാൻ ഒരിടം വേണം, ഒരു ഓലപ്പരയെങ്കിലും വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് വീടില്ലാത്ത ആളുകളൊക്കെ. ഞാനും അങ്ങനെ ഒരു സ്വപ്നം കണ്ട ഒരാളാണ്. പക്ഷെ അങ്ങനെ സ്വപ്നം കാണുന്ന ആളുകൾക്ക് അവരുടെ ആ ഒരു സ്വപ്നത്തിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു കൊട്ടാരം പണിത് കൊടുക്കുക എന്നുള്ളതാണ്. പാവപ്പെട്ടവന്റെ കൊട്ടാരം ഒരു അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റൊക്കെ വരുള്ളൂ. നമ്മൾ റോഡ് സൈഡിൽ കൂടെ പോകുമ്പോൾ കാണുന്ന കൊട്ടാരങ്ങൾ പോലെയൊന്നുമല്ല പാവപ്പെട്ട ആളുകളുടെ മനസ്സിലുള്ള ഒരു കൊട്ടാരം. അപ്പൊ അങ്ങനെ ഒരു കൊട്ടാരം പണിത് അതിന്റെ ഒരു താക്കോൽദാനമാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫിറോസ് ദാദു കുറെ മുന്നേ തന്നെ ഈ സ്നേഹനിധി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ചാരിറ്റി മീഡിയയിലേക്ക് ഈ ചാരിറ്റി പ്രവർത്തനത്തിലേക്ക് വരുമ്പോൾ എന്നെ ഫസ്റ്റിൽ എന്നെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്ത് ഞാനത് ലെഫ്റ്റ് അടിച്ച് പോയതാണ്. കാരണം നമ്മൾക്ക് എല്ലാവരും പിടിച്ച് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുമ്പോൾ അങ്ങനെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അതൊരു വലിയൊരു ഇടങ്ങറാണെന്ന് കണ്ടപ്പോൾ ഞാൻ ലെഫ്റ്റ് അടിച്ചിട്ട് ഞാൻ ചാടിപ്പോയതാണ്. അപ്പോൾ അതിനുശേഷം ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ ഞാനിങ്ങനെ നോക്കലുണ്ട്. ഓരോ വീടുകളെ കുറിച്ചിട്ട് അത് ഓരോന്നിന്റെയും ഓരോ വീടിന്റെയും പ്രവർത്തനങ്ങൾ, അത് തറയിടുമ്പോൾ, ചുമര് വെക്കുമ്പോൾ, വാർക്കുമ്പോൾ, തേക്കുമ്പോൾ, അതിന്റെ താക്കോൽ കൊടുക്കുമ്പോൾ അതിന്റെ എല്ലാ റിസൾട്ടും കൃത്യമായി വാട്സപ്പിലൂടെ അറിയിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ സംഭാവന തരുന്ന ആളുകളുടെ ഇതൊക്കെ ഇങ്ങനെ അറിയിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ ഒരു വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയാണിത്. എനിക്ക് തോന്നുന്നത് കേരളത്തിലെ എല്ലാ ഭാഗത്തുമുള്ള ആളുകൾ എല്ലാവരും കൂടി ചേർന്നാണ് ഇങ്ങനെ ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ശരിക്കും അതിന് ഒരു മനസ്സ് വേണം എന്ന് തന്നെയാണ്. നമ്മുടെ നാട്ടില് ഒരുപാട് ഒരുപാട് സമ്പന്നരായിട്ടുള്ള ആളുകളുണ്ട്, ഒന്നിനും നേരമില്ലാതെ, ശരിക്കും പറഞ്ഞാൽ സ്വന്തം കാര്യം തന്നെ ആ തീർത്ത് തീരാതെ അതിന് നേരമില്ലാതെ നടക്കുന്ന ആളുകൾ. സ്വന്തം കാര്യം എന്ന് പറയുമ്പോൾ ആ ഭക്ഷണം കഴിക്കലോ അല്ലെങ്കിൽ നിസ്കരിക്കലോ അതല്ലെങ്കിൽ കുടുംബത്തെ കാര്യങ്ങളോ നോക്കലോ അല്ല, അവരവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി തന്നെ അവർക്ക് സമയം കിട്ടാത്ത ഒരു സാഹചര്യത്തിലാണ് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ. ഫിറോസ്താദൊക്കെ ഒരു ഷോപ്പ്, മൊബൈൽ ഷോപ്പൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോ അങ്ങനെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എല്ലാവരും കൂടി ഒരുമിച്ച് അവർക്ക് കിട്ടുന്ന ലാഭവിഹിതത്തിൽ നിന്നും ചെറിയ ചെറിയ പൈസകളൊക്കെ സ്വരൂപിച്ച്, അതല്ലെങ്കിൽ പ്രവാസികളായിട്ടുള്ള ആളുകൾ അവിടെ ആയിരവും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ആളുകൾ അവരുടെ കുടുംബത്തിലേക്ക് അയച്ചു കൊടുത്തതിന്റെ ബാക്കി നൂറും നൂറ്റമ്പതും രൂപ അതും ഇതിലേക്കൊക്കെ കൊടുത്ത് അങ്ങനെ പാവപ്പെട്ട ആളുകൾ ഈ ഈ പറയുന്ന ആളുകളൊക്കെ കൂടി സ്വരൂപിച്ച് ഉണ്ടാക്കിയ ആ ഒരു സംഖ്യ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകളെ തെരഞ്ഞെടുത്ത് ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ്. ശരിക്കും അഭിമാനകരമായ ഒരു പ്രവർത്തനമാണ് ഈ സംഘടന കാഴ്ചവെക്കുന്നത്. ഇതുപോലെ ഒരുപാട് സംഘടനകൾ നമ്മുടെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ കേരളത്തില് നമുക്ക് നമുക്കിടയിൽ ജീവിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇതുപോലത്തെ ആളുകളും ഇങ്ങനത്തെ സംഘടനകളുമാണ്. വലിയ വലിയ ആളുകളൊക്കെ ഓരോ വീടുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പണിത് കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അഞ്ച് ലക്ഷം രൂപയുടെ ഒരു വീട് കെട്ടിക്കഴിഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെലവാക്കും. പക്ഷേ ഇത് പബ്ലിസിറ്റിയൊക്കെ വളരെ കുറച്ച്, ഇതൊരു പബ്ലിസിറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു വളരെ ചെറിയ ഒരു സംഭവം, ഒരു സ്റ്റേജ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നമ്മൾ എന്താ പറയുക, നമ്മൾ കൊടുക്കുന്ന ആ ഒരു സംഭവം അത് കൃത്യമായിട്ട് തന്നെ അതങ്ങോട്ട് ഏൽപ്പിക്കുക. ഇവരൊക്കെ കൂടുതൽ സംസാരിക്കാറ് കണ്ടിട്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെലവഴിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഏതെങ്കിലും രോഗികളുടെ ആ മരുന്ന് വാങ്ങിക്കാൻ കൊടുക്കാം എന്നൊക്കെ ഞാനും ആ ഗ്രൂപ്പുകളിലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോ നൂറ് ശതമാനവും ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലക്ക് എന്താണെങ്കിലും ഇത് ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം അത് നല്ല നല്ല രീതിയിലുള്ള ഉദ്ദേശ ലക്ഷ്യമാണ്. അതെന്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. ഒരുപാട് ഒരുപാട് ആളുകൾക്ക് തണലേകാൻ ഈ സംഘടനയ്ക്ക് സാധിക്കട്ടെ. ഇനിയും ഒരുപാട് ആളുകളുടെ ലിസ്റ്റ് ഇവരുടെ കയ്യിലുണ്ട്. ആ ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകൾക്കും വീടുണ്ടാവണം. ഒരു വീട് കിട്ടുന്ന ആളുടെ സന്തോഷം അത് എത്ര പറഞ്ഞാലും മതിയാവില്ല എന്നുള്ളതാണ്. ഇപ്പോ ഞാൻ വരുന്ന വഴിക്കാണ് ഒരു ഉമ്മ എന്നെ വിളിച്ചു പറഞ്ഞത്, ജംഷീറിന്റെ ഫോണിലേക്കാണ് വിളിച്ചത്, ഫിറോസിനൊന്ന് കിട്ടണം. എനിക്കാണെങ്കിൽ ഒരു ദിവസം ആയിരത്തോളം ഫോണുകളാണ് വരിക. എന്റെ ചെവി സംസാരിച്ച് സംസാരിച്ച് ഡയഫ്രം അടിച്ചു പോയിട്ട് അത് പൊട്ടി ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ നടക്കില്ല. അതുകൊണ്ട് ഫോൺ കോളൊന്നും ഞാൻ കൂടുതൽ അറ്റൻഡ് ചെയ്യലില്ല. അപ്പൊ ജംഷീറിനെ ഫോണിൽ വിളിച്ചപ്പോ ആ ഫിറോസിനെ നമ്പർ കൊടുക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് കാണിക്കും, ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കിയപ്പോ രണ്ട് മക്കളും കണ്ണ് കാണാത്ത രണ്ട് മക്കളാണ്. അതിലൊരാള് വീണിട്ട് തലക്ക് പരിക്ക് പറ്റിയിട്ട് ഇപ്പൊ ഈ അപസ്മാരത്തിന്റെ ഇങ്ങനെ ഇളകിക്കൊണ്ടേയിരിക്കും. ഒരു ഉമ്മയും ഈ രണ്ട് മക്കളും കണ്ണ് കാണാത്ത രണ്ട് മക്കളും. വീടാണെങ്കിൽ ഈ കണ്ണ് കാണാത്ത മകൻ വീണിട്ട് ആക്സിഡന്റ് ആയപ്പോ അതിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി വീട് പണയപ്പെടുത്തിയിട്ട് ഇപ്പൊ ആ വീട് അടുത്ത മാസം ലേലം ചെയ്യാൻ പോവാണ്, ഒരു വഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ വിളിച്ചത്. അപ്പൊ ഞാൻ ജംഷീറിനോട് പറഞ്ഞു, അത് എഴുതി വെക്ക്, നമുക്ക് ആ വീട് അവരുടെ എത്രയാണോ ബാങ്കിൽ അടയ്ക്കേണ്ടത് അടച്ച് നമുക്കത് എടുത്തു കൊടുക്കണം എന്ന് ഞാൻ അവനോട് പറയായിരുന്നു. ഇതുപോലെ എത്ര എത്ര കേസുകളാണ് നമുക്കിടയിൽ. ഈ വീട് എന്ന് പറയുന്ന ഒരു വീടില്ലാത്ത ആളുകൾ, അതല്ലെങ്കിൽ മരുന്ന് വാങ്ങിക്കാൻ കഴിയാത്ത. ഇപ്പൊ ഞാൻ ആർ സി സിയിൽ രാവിലെ നമ്മൾ ആർ സി സിയിൽ പോയിട്ട് ഒരുപാട് രോഗികളെ കണ്ട്. ഓരോ രോഗികളും ഇതുപോലെ ഓരോ രോഗങ്ങൾ വന്നിട്ട് ഇരിക്കുന്ന വീടുകൾ വരെ വിറ്റിട്ട് എന്നിട്ടും രോഗം മാറാതെ ആ ആശുപത്രിയിൽ വന്ന് കിടക്കുന്ന ആളുകളാണ്. കിഡ്നി രോഗികൾ എല്ലാം കൊണ്ടും ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ഇരിക്കുന്ന വീട് വരെ വെക്കേണ്ട ഒരവസ്ഥ. അപ്പൊ എല്ലാ രീതിയിലും ബുദ്ധിമുട്ടുന്ന ആളുകളാണ്. എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഒരു ഇരുപത് ശതമാനമെങ്കിലും രോഗങ്ങൾ കൊണ്ട് വലയുന്ന ആളുകളും ഒപ്പം തന്നെ ആ രോഗം ഒരു കുടുംബത്തെ മുഴുവൻ നശിപ്പിച്ച് ഇല്ലാതാക്കിയിട്ട് എന്നിട്ടും അത് ആ ശരീരത്തിൽ നിന്ന് വിട്ടുപോവാതെ മരണം വരെ ആ ശരീരത്തെ കാർന്നു തിന്നുകൊണ്ട് ആ ഒരു മനുഷ്യനെയും ഒരു കുടുംബത്തെയും വേദനിപ്പിക്കുന്ന സ്ഥിതി വിശേഷങ്ങളാണ് ഓരോ കുടുംബങ്ങളിലേക്കും കയറി ചെല്ലുമ്പോൾ. എത്ര തന്നെ കോടികൾ കയ്യിൽ വെച്ച് നടന്നാലും തീർക്കാൻ കഴിയാത്ത അത്ര എത്ര കേസുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഓരോ ദിവസവും നമ്മുടെ ഇടയിലേക്ക് വന്നു കയറുന്ന അത്രയുണ്ട്. ഇപ്പോഴും എന്റെ പ്രവർത്തനം അവസാനിച്ചിട്ടില്ല. ഇത് കഴിഞ്ഞാലും ഷാജി എന്റെ കൂടെ ഒരാൾ വന്നിട്ടുണ്ട് അടൂരിലെ, അവിടെയും രണ്ട് കേസുണ്ട്. ഒരു ഉമ്മ അവരുടെ കടവും ബാധ്യതകളും വന്നിട്ട് കിഡ്നി വിറ്റിട്ട് പോലും ആ ബാധ്യത തീരാതെ ഇനി രണ്ട് പെമ്മക്കളെയും കൊണ്ട് മരിക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ടാണ് മിനിഞ്ഞാന്ന് ഞാനൊരു പരിപാടിക്ക് പോയപ്പോൾ അവരെന്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചപ്പോൾ അഞ്ചു ലക്ഷം രൂപ ബാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വൈകുന്നേരം ഞാൻ വരാം, പൈസ അങ്ങോട്ട് തരാം. ഇനി ഒരാളുടെ മുന്നിൽ കടം വാങ്ങിക്കാൻ ഒന്നിനും നിൽക്കാൻ പറ്റില്ല, ഇനി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് നോക്കുക. കാരണം അത്രയും ബാധ്യത വന്നപ്പോൾ അവരുടെ കിഡ്നി വിറ്റു എന്നുള്ളതാണ്. ശരീരത്തിന്റെ ഒരു അവയവം വിറ്റിട്ട് പോലും ബാധ്യത തീർക്കാൻ കഴിയാതെ വീണ്ടും മറ്റുള്ള ആളുകളുടെ മുന്നിൽ കൈനീട്ടി നടക്കുന്ന ആളുകൾ. നമുക്കിടയിൽ ഇതുപോലെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട്, നമുക്കറിയാതെയാണ്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മുടെ ഇടയിൽ ഒരുപാട് സമ്പന്നരുണ്ട്. സമ്പന്നരുടെ ലോകം എന്ന് പറയുമ്പോൾ അവരുടെ നല്ല നല്ല വിലപിടിപ്പുള്ള കാറുകൾ, അതല്ലെങ്കിൽ നല്ല ആഭരണങ്ങൾ, നല്ല വസ്ത്രങ്ങൾ, നല്ല ഭക്ഷണങ്ങൾ, അങ്ങനെ അവര് അങ്ങനെ ഒരു ലോകത്തൂടെ ഓടി നടക്കുമ്പോൾ അവർക്ക് ഒരു പക്ഷേ ചില എല്ലാ സമ്പന്നരും അല്ല കേട്ടോ, ചില കൂടുതലായിട്ടുള്ള ആളുകൾ അവർക്ക് ഈ താഴെത്തട്ടിലുള്ള ആളുകളെ നോക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ കഴിയാത്ത ഒരവസ്ഥ വരികയാണ്. വാ വാ ഏ അങ്ങനെ ഒരു അവസ്ഥ വരികയാണ്. ശരിക്കും പറഞ്ഞാല് നിങ്ങൾ ആ താഴെത്തട്ടിലേക്കൊക്കെ ഒന്ന് നോക്കണം. സമ്പന്നരൊക്കെ ഒന്ന് താഴെത്തട്ടിലേക്കൊക്കെ ഒന്ന് നോക്കണം. നമുക്കിടയിൽ ഇതുപോലെ ഒരുപാട് ഒരുപാട് ആളുകൾ ഒരു നേരത്തെ ഭക്ഷണത്തിനും മരുന്നിനൊക്കെ വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരു ഒരു ഭാഗത്ത് ഇതുപോലെ വേദനിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് അതിനോളം തന്നെ സമ്പന്നർ ഇപ്പുറത്തുണ്ട്. ഈ സമ്പന്നരുടെ സമ്പാദ്യം കൊണ്ട് ഇപ്പുറത്തുള്ള ആളുകളെ സഹായിക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ ഇപ്പുറത്ത് വേദനിക്കുന്ന ആളുകളുടെ പ്രയാസങ്ങളൊക്കെ ഈ സമ്പന്നരെ കൊണ്ട് തീർക്കാൻ കഴിയും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തില് ഈ രീതിയിൽ ഇങ്ങനെ ഒരു രീതിക്ക് പോവുകയാണെങ്കിൽ ഒരാൾക്കും ഒരു പ്രശ്നങ്ങളുമില്ലാതെ, ഒരു പക്ഷേ സമ്പന്നരാണ് എന്നതും പാവപ്പെട്ടവരാണ് എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ.
അറിയില്ലേ?
പക്ഷെ അവർക്കിടയിൽ ദാരിദ്ര്യമോ അതല്ലെങ്കിൽ വീടില്ലാത്ത അവസ്ഥയോ ബുദ്ധിമുട്ടുകളോ ഇല്ലാതെ തന്നെ എല്ലാവരെയും ഒരു തുല്യതയിൽ തന്നെ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ ഉപകരിക്കട്ടെ. പുതിയ തലമുറ അത്തരത്തിലുള്ള പാതയിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫേസ്ബുക്കും വാട്സപ്പൊക്കെ ഇന്ന് ചാരിറ്റി മേഖലയിലേക്ക് ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ യുവാക്കളാണ് ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്. പണ്ടൊക്കെ നമ്മൾ ഈ ചാരിറ്റിയുടെ ഇതിലേക്കൊക്കെ നോക്കുമ്പോൾ കുറച്ച് പ്രായമുള്ള ആളുകളൊക്കെ ചേർന്നിട്ടാണ് ഇതുപോലത്തെ കാര്യങ്ങൾ. കാരണം കുറച്ച് വയസ്സൊക്കെ അടിച്ചു പൊളിക്കേണ്ട പ്രായമൊക്കെ കഴിയുമ്പോഴാണ് പിന്നീട് നമ്മുടെ മനസ്സിലേക്ക് തോന്നുക ഇനിയുള്ള ജീവിതം നമുക്ക് നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയില്ലേ സഹായിക്കണം എന്നുള്ളതൊക്കെ തോന്നലൊക്കെ വരും. ഇപ്പൊ അതൊന്നുമല്ല, എനിക്ക് തോന്നുന്നത് ചെറിയ ചെറിയ കുട്ടികളൊക്കെ ചാരിറ്റി പ്രവർത്തനത്തിൽ വരും. ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി കൊല്ലത്ത് അവിടെയുള്ളതാണ്. ആ കുട്ടിയൊക്കെയാണ് ഒരു കുടുംബത്തിന് വേണ്ടി ലൈവിൽ വന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടത്. അവരിങ്ങനെ ഈ നാടൻ പാട്ടൊക്കെ പാടുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി പത്തിലോ ഒന്നിലോ പഠിക്കുന്നത്. ആ കുട്ടി ഒരു കുടുംബത്തെ സഹായിക്കണം എന്ന് പറഞ്ഞ് ലൈവിലേക്ക് വരികയും അവർക്ക് വേണ്ടി ഫണ്ട് ശേഖരിച്ച് അത് ആ കുടുംബത്തിന് കൈമാറുന്നത് ഞാൻ കണ്ടു. അതുപോലെ തന്നെ കോളേജുകളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലൊക്കെ അവരുടെ കൂടെ പഠിക്കുന്ന ആളുകൾക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ആ കുട്ടികൾക്ക് വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി ആ കുട്ടികൾ തന്നെ അവരവരുടെ വീട്ടിൽ പോയി ആ അച്ഛനും അമ്മയോടും പറഞ്ഞ് കിട്ടുന്ന പൈസ വാങ്ങിച്ചുകൊണ്ടുവന്ന് സഹപാഠികൾക്ക് വീട് വെച്ചു കൊടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരു രോഗം വരുമ്പോ അതും അത്തരത്തില് അവരെല്ലാവരും കൂടി ഷെയർ ചെയ്തുകൊണ്ട് സഹായിക്കുന്നത് കണ്ടു. അപ്പോ ഇപ്പോ എല്ലാവരും യുവാക്കളിലും കുട്ടികളിലൊക്കെ ഇങ്ങനെയുള്ള ഒരു തോന്നലുകൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയകൾ, ഫേസ്ബുക്ക് ആണെങ്കിലും വാട്സപ്പ് ആണെങ്കിലൊക്കെ അതിലൂടെ വരുന്ന ഇത്തരത്തിലുള്ള രോഗികളുടെ അവരുടെ കണ്ണീരും അവരുടെ കരച്ചിലുകളും വീടില്ലാത്ത ആളുകളുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഈ സോഷ്യൽ മീഡിയ നോക്കുന്ന ഇത്തരത്തിലുള്ള ചെറുപ്പക്കാർക്കും കുട്ടികൾക്കൊക്കെ അതൊരു പ്രചോദനമായിട്ട് മാറുന്നുണ്ട്. അത് തുടർന്നും ഉണ്ടാവണം. അത്തരത്തിലുള്ള കുട്ടികളെയൊക്കെ നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ മക്കളാണെങ്കിൽ ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞു വരികയാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കുട്ടിക്ക് ഇങ്ങനെ അസുഖമുണ്ടുമ്മ അല്ലെങ്കിൽ വാപ്പ അവരെ സഹായിക്കാൻ നമുക്ക് എന്തെങ്കിലും കൊടുക്കണം എന്ന് പറയുമ്പോൾ ശരിക്കും നിങ്ങളൊരു നൂറും അൻപതൊക്കെ നിങ്ങൾ ശരിക്കും സന്തോഷത്തോടെ അത് എടുത്തു കൊടുക്കണം. ആ രീതിക്ക് നമ്മുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. വരുന്ന തലമുറ ഇത്തരത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു തലമുറയായിട്ട് മാറട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് നൽകിയ ഈ ഒരു വേദിക്ക് നിങ്ങളെല്ലാവരെയും നേരിൽ കാണാൻ സാധിച്ചതിലാണ് ഒരുപാട് സന്തോഷം. കാരണം നിങ്ങളൊക്കെയാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്, എന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടെ നിൽക്കുന്നത് എല്ലാവരും നിങ്ങളാണ്. അപ്പൊ നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലാണ് എനിക്ക് സന്തോഷം. അതിനോടൊപ്പം തന്നെ സ്നേഹനിധി ചാരിറ്റബിൾ സൊസൈറ്റിക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനവും സപ്പോർട്ടും നിങ്ങളുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.
വളരെ സന്തോഷം. നമ്മുടെ സ്നേഹനിധിയുടെ ഒരു ആദരവ് നമ്മുടെ ഫിറോസ് കാക്ക് നൽകുന്നതിന് വേണ്ടി ഉസ്താദ് ഇ പി അബൂബക്കർ മൗലവി അൽ ഖാസിമിയെ ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഫിറോസ് കായി.
കണ്ടോ?
നമ്മുടെ സ്നേഹനിധി എന്നുള്ളത് ചാരിറ്റബിൾ സൊസൈറ്റിയായി രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള കൂട്ടായ്മയാണ്. അതിലുള്ള മെമ്പർമാർക്കെല്ലാം ഒരു കാർഡ്, അവരുടെ മെമ്പർഷിപ്പ് കാർഡുണ്ട്. ആ കാർഡിന്റെ ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ ഫിറോസിക്കായാണ്. അത് നൽകുന്നത് നമ്മുടെ പൂവച്ചലുള്ള നമ്മുടെ ഈ സംരംഭവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും നമുക്ക് സപ്പോർട്ടായി നിന്ന നൗഷാദ് കാക്ക് അത് ഫിറോസിക്ക കൈമാറും.
ഓക്കെ.
ബുലൂ തക്ബീർ, ബുലൂ തക്ബീർ.
ഫിറോസ്കാ
അടുത്തതായി ഇൻഷാ അല്ലാഹ് നമ്മുടെ മുഖ്യ പ്രഭാഷണമാണ്. അതിനുവേണ്ടി ഉസ്താദ് അൽ ഹാഫിൽ, ഉസ്താദിന്റെ പേര് വിളിക്കുന്നില്ല, ഉസ്താദ് അവറുകളെ മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
പെയിന്റ് അടിച്ചോ? താമസം തുടങ്ങിയില്ലേ? ആ താമസം നേരത്തെ ഉണ്ടല്ലോ അല്ലേ? വേറെ ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? ഞാൻ നിങ്ങളുടെ ഭാഗത്താണ് എന്ന് എൻ്റെ അടുത്ത് സഫീർ പൊന്നാനി പറഞ്ഞു. ഞാൻ കാണുന്നുണ്ടെന്ന് വിചാരിച്ചില്ല. കുറച്ച് നേരത്തെ ആണെങ്കിൽ ഞാൻ വന്നിട്ടുണ്ടാവും. കാരണം ഇപ്പോൾ ഇത്രയും സമയമില്ലേ. ഇനി എനിക്ക് അടൂരാണ് ഒന്ന് രണ്ട് കേസ്, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നടത്തണമെങ്കിൽ. ഇത് ഇന്ന് തന്നെ തീർക്കും വേണേ.
ഞാൻ കണ്ട് കുഞ്ഞാപ്പുടെ മറ്റേ പനി കുഞ്ഞൻ ആ കുഞ്ഞൻ
ഏ ഇനി വരുമ്പോൾ വരാം കേട്ടോ. പോയിക്കോട്ടെ എന്നാ. പിന്നെ ഇവൻ്റെ സെയിം അസുഖമുള്ളൊരു കേസ് ഇപ്പം ഞാൻ ഇവിടെ വയനാട്, വയനാടല്ലേ കോഴിക്കോട് ഒരു കുട്ടീനെ വിട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ എടുത്താണ്. അപ്പോൾ കുറവുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മാസം കൂടി നോക്കട്ടെ. അതിൽ മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചു പറയാം. നിങ്ങൾ അവനെ കൊണ്ട് അങ്ങോട്ട് പോയാൽ മതി കേട്ടോ. ഏഹ് പോയിക്കോട്ടെ, കുഴപ്പമില്ല.
ഇനിയിപ്പോ മറ്റേ മറ്റേ നോക്കാനില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, സമയമില്ല.
നമുക്ക് നോക്കാം. പിന്നെ ഞാൻ ഇതുപോലെ.
ആ പിന്നെ.